ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ കണ്ടു, നമ്മുടെ അനാമികയാണ് പാലിൽ വിഷം ചേർത്ത് കൊടുത്തതെന്നുള്ള കാര്യം നവ്യ അറിയാണ്. നവ്യ നല്ല കണക്കിന് കൊടുക്കുക. അതിനുശേഷം നയനെ വിളിച്ചിട്ടാണ് നവ്യ ഈ വിവരം പറയുന്നത് കേട്ടോ. പാവം നന്മമരം നയന അതൊക്കെ അങ്ങ് തടയാണ് ചെയ്യുന്നത്. അനിയുടെ ജീവിതമല്ലേ, അനിയുടെ ജീവിതം നശിക്കാൻ നമ്മളിടയാവരുത്, അതുകൊണ്ട് തൽക്കാലം നമുക്കിത് മറച്ചു വെക്കാമെന്ന് പറയുകയാണ് നയന. അങ്ങനെ നന്ദുവിനോട് ഇക്കാര്യം പറയാണ്. നന്ദു അപ്പോൾ പ്ലാൻ ചെയ്യാണ് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെ പണി നൽകിയതല്ലേ, തൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കി, അതുപോലെ നയനയ്ക്കാണേലും ഇങ്ങനെ ഒരു സർജറിക്കൊക്കെ ഇടയായത് അനാമിക അവളുടെ അമ്മയും കാരണമായതുകൊണ്ട് തന്നെ നന്ദുവും ഫ്രണ്ട്സും കൂടെ പോയിട്ട് രേവതിയെയും വേണുവിനെയും അടിച്ച് തകർക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷമുള്ള ഒരു വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതിനൊക്കെ ശേഷം ദേവയാനിയാണെങ്കിൽ നല്ല മൂഡിലാണ്, നയനെ നന്നായിട്ടിങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് നയനയ്ക്ക് ഓഫീസിലേക്ക് പോകാനായിട്ടൊരു അവസരം കിട്ടുന്നത്. അത് ദേവയാനിയായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. നയനയ്ക്ക് ആദർശിനൊപ്പം എപ്പോഴും ചെലവഴിക്കണം എന്നൊരു മോഹം വരികയാണ്. വീട്ടുജോലികളൊക്കെ ഒരുപാട് ചെയ്യിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ നമ്മുടെ ജാനകിയും ജലജയും കൂടി. അനാമികയാണെങ്കിൽ മടിച്ചായിട്ട് മൂലയിൽ ഇരിക്കുകയും ചെയ്യാണ്. തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം നയനെ കുറ്റം പറയാണ്. അപ്പോൾ ദേവയാനി തന്നെ പറയുന്നുണ്ട് മുത്തശ്ശനോടായിട്ട്, അത് അച്ഛ, ഇനി മുതൽ നയന ഓഫീസിലേക്ക് പോട്ടെ, അവളുടെ ഡിസൈനുകൾക്കൊക്കെ നല്ല നിലവാരമുണ്ടെന്നല്ലേ പറഞ്ഞത്, നമ്മുടെ കമ്പനിക്ക് അതുകൊണ്ട് ലാഭമേ ഉണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ ഈ വീട്ടിലെ ജോലികളൊക്കെ ഞാനല്ലേ ചെയ്യുന്നത്, നയനയല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തോളാം, നയന ഓഫീസിലോട്ട് പോയിക്കോട്ടെ എന്ന് പറയുവാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ആഹാ ദേവയാനി നീ തന്നെയാണോ ഇത് പറയുന്നത്? ഇത് നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നു, നയന എപ്പോഴും ഓഫീസിലുണ്ടാവണം. അവിടെ ഒരു ചീഫ് ഡിസൈനറുടെ വേക്കൻസി ഉണ്ട്, അവിടെ നയന എപ്പോഴും ഉണ്ടാവണം, അത് നമുക്ക് തന്നെ മെച്ചമാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ജാനകിയും ജലജയൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നയന ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം അനാമികയും രേവതിയും കൂടി അവിടെ നിൽക്കുകയാണ്. രേവതിയാണെങ്കിൽ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. സംഗതിയൊന്നും ആരും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലാണ് രേവതിയുടെ വരവ്. വന്നു കഴിയുമ്പം അനാമികയോട് പറയുന്നുണ്ട്, മോളെ ഞങ്ങളെ വന്ന ആരൊക്കെയോ തല്ലി പൊളിച്ചു തല, അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആ നന്ദുവും അവളുടെ കൂട്ടുകാരും കൂടെ ചെയ്ത പണിയാ. ഏതായാലും പോലീസിലൊന്നും പരാതി കൊടുത്തിട്ടില്ല, കാരണം നമ്മുടെ ഭാഗത്തല്ലേ തെറ്റ്, എങ്ങാനും ഇത് തെളിഞ്ഞു പോയാൽ എന്ത് ചെയ്യാനാ. അപ്പം അനാമികയും പറയാ, ശരിയാ, ഇവിടെയാ നവ്യാന്ന് പറയുന്നവള് എന്നെ കയറി അങ്ങ് മേഞ്ഞു, ഞാനും ഇത് ആരോടും മിണ്ടിയിട്ടില്ല. ഒരു കാര്യമുണ്ട്, അവൾ ഇവിടെ ആരോടും ഈ കാര്യം പറഞ്ഞിട്ടില്ല.
അനിയുടെ ജീവിതം നഷ്ടപ്പെട്ടാലോ എന്നോർത്ത് പറയണ്ടെന്നാ നയന പറഞ്ഞു കൊടുത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. പക്ഷേ അവളുമാരെങ്ങനെയെങ്കിലും ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം, അല്ലാതെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലമ്മേ എന്ന് പറയുക. അപ്പം രേവതിയും പറയാ, അതെ, ഒരുത്തി ഇപ്പം കെട്ടി ഒരുങ്ങി ഓഫീസിലേക്ക് പോവല്ലോ, അവളുടെ ആ പോക്ക് നിർത്തണം. ദേവയാനി എന്ത് കണ്ടിട്ടാന്നറിയില്ല അവളെ ഇപ്പം എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്. അപ്പം ഉടനെ അനാമികയും പറയാ, ശരിയാ, വല്യമ്മ എടുത്ത് തലയിൽ വെച്ചിരിക്കുക, പഴയതുപോലൊന്നുമല്ല, അസുഖം വന്ന മനുഷ്യർ ഇങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന് പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ നയനയാണെങ്കിൽ ഓഫീസിൽ പോകാൻ ഒരുങ്ങിയിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ രേവതി അനാമികയോട് പറയുന്നുണ്ട്, ആണ്ടെ കെട്ടിലമ്മ വേഷം കെട്ടി ഒരുങ്ങി വരുന്നുണ്ട്, അവൾക്കിന്ന് ഞാനൊരു പണി കൊടുക്കും, അവളെ ഇന്ന് സമയത്ത് ഞാൻ ഓഫീസിൽ വിടില്ല, അവൾ കുറച്ച് പണി കൂടി ഇവിടെ ചെയ്തിട്ടങ്ങ് പോയാൽ മതി എന്ന് പറയുകയാണ്. എന്നിട്ട് ഇറങ്ങി വരുന്ന നയനയോട് രേവതി പറയുന്നുണ്ട് ഭയങ്കര അധികാരഭാവത്തിൽ, നയനെ നീ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഓഫീസിൽ പോവാ. അത് നീ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് പോയാൽ മതി. എന്ത് കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ് നയന. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കുറച്ച് സാരിയൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്, കുറച്ച് വില കൂടിയ സാരികളാണ്, അതുകൊണ്ട് അത് മെഷീനിൽ ഇടാൻ പറ്റില്ല, അത് നീ ഒന്ന് കഴുകിയിടണം, അത്യാവശ്യമാണ്, അത് കഴുകിയിട്ടിട്ട് നീ ഓഫീസിൽ പോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഉടനെ നയന പറയാണ്, അത് കഴുകിയിട്ടിട്ട് പോകാൻ എനിക്കതിൻ്റെ കാര്യം എന്താ? നിങ്ങളുടെ സാരി നിങ്ങൾ കഴുകണം, അല്ലെങ്കിൽ നിങ്ങളുടെ മോള് അനാമികയുണ്ടല്ലോ അവളെ കൊണ്ട് കഴുകിക്കണം. എനിക്കിപ്പോൾ ഓഫീസിൽ പോകാൻ സമയമായി, എനിക്കിപ്പോൾ നേരെയില്ല കഴുകാൻ. അപ്പോഴേക്ക് രേവതി പറയാണ്, ഓഹോ, ഇപ്പം നീ അങ്ങനെയൊക്കെയാണ് പറയാൻ തുടങ്ങിയതല്ലേ? ഓഫീസിൽ പോകാൻ തുടങ്ങിയപ്പം നിന്റെ അഹങ്കാരം കൂടി, എൻ്റെ ആ രണ്ട് സാരി ഒന്ന് കഴുകിയിടാൻ നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞു അല്ലേ? അപ്പോഴേക്കും നയന പറയാണ്, ഇല്ല എനിക്ക് പറ്റില്ല, എനിക്കതിന് നേരവും ഇല്ല എന്ന് പറയണം. അപ്പോൾ അനാമിക പറയാ, ഓഹോ, അവിടെ അഹങ്കാരം കണ്ടോ അമ്മേ, ഓഫീസിൽ പോകുന്നുണ്ടെന്നുള്ള വിചാരം കൊണ്ടാ. ഓഫീസിൽ പോകുന്നവരാരും വേറെ ജോലികളൊന്നും ചെയ്യാതെയല്ലേ ജീവിക്കുന്നത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ രാവിലെ എന്നോട് ഉടക്കാൻ വരല്ലേ, നിങ്ങളുടെ സാരി കഴുകാൻ എനിക്ക് വയ്യ, ഇനി നേരം ഉണ്ടെങ്കിലും അതിനെന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങളുടെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മോള് അനാമികയെ കൊണ്ട് കഴുകിക്ക്. അപ്പോഴേക്കും ദേവയാനി ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി, രേവതിയുടെ സാരി കഴുകാൻ നയനയാണോ ഉള്ളത്? രേവതിക്ക് സ്വന്തം സാരി കഴുകിയിട്ടൂടെ? നയന ഓഫീസിൽ പോകുന്ന രേവതിക്ക് കണ്ടൂടെ? അപ്പോൾ രേവതി പറയാണ്, നയന ഓഫീസിൽ പോവായിരിക്കും, പക്ഷെ അവൾക്ക് എൻ്റെ സാരി ഒന്ന് കഴുകിയിട്ടിട്ട് പോയാൽ എന്താ? അവൾ അഹങ്കാരത്തോടു കൂടി പറയുന്നത് കേട്ടില്ലേ ദേവടത്തി? അവൾ അഹങ്കാരത്തോടു കൂടി പറഞ്ഞാലും ഇല്ലെങ്കിലും അവൾ ഓഫീസിൽ പോകുന്നതാ, അവൾക്ക് ഓഫീസിൽ ചെല്ലാൻ സമയമായിട്ടുണ്ട്. ആദർശാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങും, അവളിനിയിപ്പം രേവതിയുടെ സാരി എങ്ങനെ കഴുകിയിടാനാ? രേവതി അത് അനാമികയോട് പറയൂ, അവൾ ചെയ്യട്ടെ, അവൾക്ക് എവിടെയും പോകണ്ടല്ലോ.
അതല്ല ദേവേടത്തി, ഇവളുടെ അഹങ്കാരം ദേവേടത്തിയും കണ്ടില്ലേ, അതിനൊരു ഇതുണ്ടാവണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എനിക്ക് നേരം ഉണ്ടെങ്കിലും ഇവരുടെ സാരി കഴുകാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുക. അപ്പോൾ ദേവയാനി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, വേണ്ട മോളെ നയനെ, നീ അവരുടെ സാരി കഴുകണ്ട, നിന്നെക്കൊണ്ടത് ഞാൻ കഴിയുകയില്ല, അവരുടെ അഹങ്കാരം തീർക്കാവോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതിയോട് ഉടനെ തന്നെ ദേവയാനി പറയാണ്, ഇല്ല രേവതി, രേവതിയുടെ സാരി കഴുകണമെങ്കിൽ രേവതിയോ അനാമികയോ കഴുക്, നയനയും ഓഫീസിൽ പോവാണ്, അല്ലെങ്കിലും നയനയ്ക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് നവ്യ അങ്ങോട്ട് വരികയാണ് കേട്ടോ. നവ്യ രേവതിയോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളുടെ സാരി കഴുകണോ? അപ്പം നവ്യ എല്ലാ സത്യങ്ങളും അറിഞ്ഞല്ലോ എന്നൊക്കെ അറിയുമ്പം ആകെപ്പാടെ പേടിച്ച് നിൽക്കുകയാണ് അനാമികയും രേവതിയും കൂടി. അപ്പോഴേക്കും രേവതി പറയാണ്, എന്താ എൻ്റെ സാരി ഒന്ന് കഴുകിയാ നിൻ്റെ അനിയത്തിയുടെ വള ഊരിപ്പോവോ? ഏയ് വളയൊന്നും ഊരിപ്പോവില്ല, നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് ഈ അനന്തപുരിയിൽ താമസിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഒപ്പം താമസിച്ചൂടെ? ഈ വീട്ടിൽ വന്ന് കിടന്ന് ഇവിടുത്തെ സമാധാനം കൂടെ കളയാനാണോ നിങ്ങൾ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഉടനെ രേവതി ചോദിക്കുക, ഓഹോ, അപ്പം ഞാൻ എൻ്റെ മോളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് ചോദ്യം ചെയ്യാനും ഇവിടെ ആളുകളുണ്ട് അല്ലേ എന്ന് പറയുമ്പം ഉടനെ നവ്യ പറയാ, നിങ്ങൾ വെറുതെ അല്ലല്ലോ ഇവിടെ വന്ന് നിൽക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ പല ഉദ്ദേശങ്ങളും ഉണ്ട്, അതുകൊണ്ടല്ലേ നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്ന് നിൽക്കുന്നത്? അപ്പോൾ രേവതി പറയാണ്, കുറേ നാള് നിൻ്റെ അമ്മ നിങ്ങളെ നോക്കാനാന്നും പറഞ്ഞ് ഇവിടെ വന്ന് നിന്നില്ലേടി, അതുപോലെയല്ലേ ഞാനും, അവർക്ക് മാത്രമേ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ദേവയാനി പറയുന്നുണ്ട്, രണ്ട് കൂട്ടരും ഈ സംസാരം ഒന്ന് നിർത്താവോ, നയനെ നീ ഓഫീസിൽ പോകാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് വരികയും നയന ഓഫീസിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ രേവതിയും അനാമികയും കൂടെ നിന്ന് പറയുന്നുണ്ട്, ആ പണി ഏറ്റില്ല, വൈകിട്ട് അവളിങ്ങോട്ട് വരട്ടെ, അവളെ കൊണ്ട് എല്ലാ പണികളും ചെയ്യിക്കുന്നുണ്ട്, അങ്ങനെ അവളെ സുഖിക്കാൻ അനുവദിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനൊക്കെ ശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ആദർശും നയനയും കൂടെ ഓഫീസിൽ നിന്ന് തിരിച്ചെത്തുന്നത്. അപ്പം വളരെ സന്തോഷത്തിലാണ് രണ്ടുപേരും കൂടി വരുന്നത്. വരുമ്പോഴേ ചിരിച്ചോണ്ട് വരിക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, ചോദിക്കുന്നുണ്ട്, ആഹാ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ ആദർശയെ, എന്താ ഓഫീസിൽ എന്തെങ്കിലും? അപ്പം ആദർശ് പറയാണ്, അത് മുത്തശ്ശ ഇന്നൊരു നല്ല കാര്യം സംഭവിച്ചു. എന്താ അത് എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അത് ഇന്ന് നയനയുടെ ഡിസൈനുകളൊക്കെ ഒരു വലിയ പ്രോജക്റ്റിനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഓക്കെ ആയി, ഒരു 250 കോടി രൂപയാണ് നമ്മുടെ കമ്പനിക്ക് ലാഭം ഉണ്ടായത് എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ ഇത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആണല്ലോ, ഒരു നല്ല പ്രൊജക്റ്റ് ആണല്ലോ, നല്ല കാര്യമാണല്ലോ, കൺഗ്രാറ്റ്സ് നയന മോളെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, മോളെ നന്നായി വരും നീ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അനാമികയും ജാനകിയും രേവതിയൊക്കെ. അവർക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. രേവതിയാണെ അനാമികയോട് പറയാണ്, അത് മോളെ കണ്ടില്ലേ അവളുടെ പ്രോജക്റ്റ് എല്ലാം ഓക്കെ ആയെന്ന്, എന്ത് ചെയ്യാനാ ഇത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശ അടുത്ത ദിവസം ഒരു ഫംഗ്ഷൻ കൂടി നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നയനയ്ക്ക് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഓക്കെ ആക്കിയില്ലേ, നയനയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കമ്പനിയിൽ നിന്ന് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ജാനകിയോട് പറയാണ് അനാമിക, അവളുടെ ഒരു ഗിഫ്റ്റ്, അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് കമ്പനിയിൽ നിന്ന്, അവളുടെ ഒരു ഭാഗ്യം നോക്കണേ എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം നമ്മുടെ ദേവയാനിയാണെങ്കിൽ അവിടെ നിന്ന് മനസ്സുകൊണ്ട് അഭിമാനിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നയനമോളെ, നീ മിടുക്കിയാണ് കേട്ടോ, ഞാൻ വിചാരിച്ചതുപോലൊന്നുമല്ല, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി. നിന്റെ കഴിവ് കൊണ്ടാണ് കമ്പനിയിൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് കിട്ടിയത്. കമ്പനിക്ക് ഒന്നും രണ്ടും രൂപയല്ല, 250 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അതിന് എന്തായാലും നീ അഭിനന്ദനം അർഹിക്കുന്നുണ്ട് മോളെ. പക്ഷെ ഞാൻ പുറത്തൊന്നും കാണിക്കുന്നില്ല. എനിക്ക് നിനക്ക് ഒരു സമ്മാനം തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് ദേവയാനി അങ്ങ് സന്തോഷിക്കുകയാണ് കേട്ടോ. പക്ഷെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും അങ്ങ് കിറുകിറുപ്പായിട്ട് തോന്നുകയാണ്. ആദർശം നയനയും ഒരുപാട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.